ഹലോ, ഇന്ന് മക്കളെയും കൂട്ടിക്കാണ്ട് ഒന്ന് നടക്കാനിറങ്ങിയതാണ് കേട്ടോ. ഇവിടെ ഒരു ചെറിയ ചിൽഡ്രൻസ് പാർക്ക് ഉണ്ട്. ഓപ്പൺ ഏരിയ ആണ്. മക്കൾക്ക് കളിക്കാൻ പറ്റുന്ന ഐറ്റംസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു ഏരിയ ആണ് കേട്ടോ. ഇവിടേക്ക് വരികയെന്ന് പറഞ്ഞാൽ മക്കളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് കേട്ടോ. മക്കൾക്ക് മാത്രമല്ല കേട്ടോ സന്തോഷമുള്ളത്, അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടിരിക്കാൻ, ഒരിക്കലും നടക്കാത്ത കുറേ പ്ലാൻസും പറഞ്ഞ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കാൻ ഞങ്ങൾക്കും ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള സമയം കണ്ടെത്താൻ ഭയങ്കരമായിട്ട് എഫേർട്ട് ഇടുന്ന രണ്ട് പേരാണ് കേട്ടോ. അതുപോലെ തന്നെ മക്കളെ കാര്യത്തിലാണെങ്കിലും ഞങ്ങളങ്ങനെ പെർഫെക്റ്റ് പാരൻസ് ആവാനൊന്നും നോക്കാറില്ല. ഞങ്ങൾ രണ്ടുപേരും സന്തോഷത്തോടെ ഇരിക്കാൻ നോക്കാറുണ്ട്. നമ്മൾ രണ്ടാളും സന്തോഷത്തോടെ ഇരുന്നാൽ നമ്മളെ മക്കളും നന്നായിട്ട് വളരും എന്നുള്ള വിശ്വാസത്തിലുള്ള ആൾക്കാരാണ് കേട്ടോ ഞങ്ങൾ രണ്ടുപേരും. അതുകൊണ്ട് തന്നെ ഞങ്ങളെ മക്കൾ ഞങ്ങൾ സന്തോഷത്തോടെ ഇരിക്കുമ്പോൾ അവരും ഭയങ്കര ഹാപ്പിയായി തോന്നാറുണ്ട്. അപ്പോൾ പറഞ്ഞു പറഞ്ഞ് ഞങ്ങൾ കുറച്ച് എൻജോയ്മെൻറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇവിടെ ഒരു രാത്രിയൊക്കെ നടക്കാനിറങ്ങാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം ഭയങ്കര ചൂടാണ്, പുറത്തിറങ്ങിയാൽ കരിഞ്ഞു പോകണ അത്രയും ചൂടുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു ഈവനിങ് ഒരു എട്ട് മണിക്ക് ശേഷമാണ് പുറത്തിറങ്ങാറുള്ളത്. അപ്പോൾ പിന്നെ കുറച്ച് കളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും ടയേർഡായി. കാരണം ഭയങ്കര ഹ്യൂമിഡിറ്റിയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അധികം ഒന്നും നിന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ റൂമിൽ പോയി. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. ബൈ.